ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹുവേ, അവസാനം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ, ഈ ദുനിയാവിനോട് യാത്ര പറയുമ്പോ, ഈ ദുനിയാവിനോട് വിട പറഞ്ഞ് കണ്ണടച്ച് പോകുമ്പോ എനിക്ക് കലിമ ചൊല്ലാൻ കഴിയണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്ക് പറയാൻ കഴിയണം. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അവൻ അതോടെ സ്വർഗത്തിൽ കടന്നു എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ആ കലിമ ചൊല്ല് വേണം നമുക്ക് മരിക്കാൻ. ആ കലിമ ചൊല്ലണമെങ്കിൽ അതിന് മഹാന്മാരായ ബദ്രീങ്ങളെ കാവലുണ്ടാവണം, അവരുടെ സഹായം നമുക്കുണ്ടാവണം. അവരുടെ കാവൽ കൊണ്ട് മാത്രമേ, സഹായം കൊണ്ട് മാത്രമേ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ കഴിയൂ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. അത്തരം സഹായമുണ്ടാവാനാണ് ഇതുപോലുള്ള മജ്ലിസുകളിലേക്ക് നാം കടന്നു വരുന്നത്. മഹാന്മാരായ അസ്ഹാബുൽ ബദർ ഏറെ മഹത്വമുള്ളവരാണ് നമുക്കറിയാം, ഏറെ പവിത്രതയുള്ളവരാണെന്ന് നമുക്കറിയാം, ഏറെ മഹാന്മാരാണ് അവരെന്ന് നമുക്കറിയാം. ഒരുപാട് പ്രത്യേകതകൾ അവർക്കുണ്ട്. എന്തിനേറെ പറയുന്നു, അവരുടെ പേരുകളാണ് മജ്ലിസുന്നൂറിലൂടെ നാം ചൊല്ലി തീർക്കുന്നത്. അബ്ദഉ ബിസ്മിൽ വാഹിദി ഹംദൻ ലഹു ബിൽ ആബിദി സല്ലല്ലാ അലാ മുഹമ്മദിൻ വൽ ആലി വസലാമുല്ലാഹ് അബൂ ബക്കറിൻ ഉമർ ഉസ്മാൻ തുമ്മ ഹൈദർ നസ്റുൽ ലിഔഫിൻ ആമിർ വതൽഹത്ത് ഇബ്നു ഉബൈദില്ലാഹ് അലിഫൻ സുബൈറുൻ യുബ്രിഉ. ഇങ്ങനെ മഹാന്മാരായ ബദ്രീങ്ങളുടെ പേരുകളാണ് മജ്ലിസുന്നൂറിലൂടെ നാം ചൊല്ലി തീർത്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ പേരിന്റെ മഹത്വം നാം മനസ്സിലാക്കണം. ബദ്രീങ്ങളുടെ പേരിന് തന്നെ ഏറെ മഹത്വമുണ്ട്. അവരുടെ ആ നാം ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരുടെ പേരിന് തന്നെ ഏറെ പവിത്രതകളുണ്ട് എന്ന് മഹാന്മാര് പറയുകയാണ്. മഹാനായ അല്ലാമ സയ്യിദ് മുഹമ്മദ് അബ്ദുൽ നാസിരി തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരാൾ മഹാന്മാരായ ബദ്രീങ്ങളെ പേരുകൾ എഴുതി വെച്ചാൽ, എന്റെ ഉമ്മമാര് കേൾക്കണം, സഹോദരന്മാര് കേൾക്കണം, നമ്മുടെ വീടുകളിൽ മഹാന്മാരായ ബദ്രീങ്ങളെ പേരുകൾ എഴുതിയ അസ്മാഉൽ ബദ്ർ എഴുതി തൂക്കിയിട്ടുണ്ടാകാം നമ്മുടെ വീടുകളിലെല്ലാം. പഴയ കാലത്ത് ഉമ്മമാർക്ക് അതെല്ലാം നിർബന്ധമായിരുന്നു. പഴയ കാലത്തെ മനുഷ്യർക്ക് അതെല്ലാം നിർബന്ധമായിരുന്നു. അവർ മഹാന്മാരായ ബദ്രീങ്ങളെ പേരുകൾ വീടിന്റെ മതിലുകൾ തൂക്കിയിടുമായിരുന്നു. ആ തൂക്കിയിടുന്നതിന് വലിയ മഹത്വമുണ്ടെന്നാണ്, വലിയ പവിത്രതയുണ്ടെന്നാണ് മഹാന്മാര് പറയുകയാണ്. മൻ കതബ അസ്മാഉഹും, ഒരാൾ മഹാന്മാരായ ബദ്രീങ്ങളെ പേരുകൾ എഴുതി വജഅലഹാ ഹിർസൻ അലാ നഫ്സിഹി, അത് തന്റെ ശരീരത്തിൽ ഒരാൾ സൂക്ഷിച്ചു. തന്റെ ശരീരത്തിൽ മഹാന്മാരായ ബദ്രീങ്ങളെ പേരുകൾ എഴുതി സൂക്ഷിച്ചു. അല്ലെങ്കിൽ ഔ വദഅഹാ ഫീ ബൈതിഹി ഔ മതാഇഹി, ഒരാളല്ലെങ്കിൽ തന്റെ വീട്ടിൽ അതിനെ സൂക്ഷിച്ചു, തന്റെ കച്ചവട സ്ഥാപനത്തില്, താൻ കച്ചവടം ചെയ്യുന്ന തന്റെ ഷോപ്പില്, അല്ലെങ്കിൽ തന്റെ ഇടപെടുന്ന മേഖലകളില്, തന്റെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അതിനെ ഒരാൾ സൂക്ഷിച്ചു വെച്ചാൽ ഹബ്ബൻ ലഹും വശൗഖൻ ഇലൈഹിം, ബദ്രീങ്ങളോടുള്ള അദമ്യമായ പ്രണയത്തിന്റെ പേരില്, ബദ്രീങ്ങളോടുള്ള സ്നേഹത്തിന്റെ പേരില്, ബദ്രീങ്ങളോടുള്ള ഇഷ്ടത്തിന്റെ പേരിൽ ഒരാൾ അതിനെ വെച്ചു കഴിഞ്ഞാൽ ഹഫളഹുല്ലാഹു മിനൽ ബലായ വൽ ആഫാത്ത്. ആ ബദ്രീങ്ങളെ പേരിന്റെ കാരണം കൊണ്ട്, ആ ബദ്രീങ്ങളുടെ അസ്മാഇന്റെ ബറക്കത്ത് കൊണ്ട്, ആ ബദ്രീങ്ങളെ പേരിന്റെ പവിത്രത കൊണ്ട് ആ വീട്ടിലുണ്ടാകുന്ന, ആ സ്ഥാപനങ്ങളിലുണ്ടാകുന്ന, ആ വ്യക്തികൾക്ക് വരുന്ന എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന്, എല്ലാവിധ ആഫാത്തുകളിൽ നിന്ന്, എല്ലാവിധ വിപത്തുകളിൽ നിന്ന്, അതേപോലെ തന്നെ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന്, അതേപോലെ തന്നെ കളവിൽ നിന്ന്, സിഹറിൽ നിന്ന്, കണ്ണേറിൽ നിന്ന്, ശൈത്താനിക ഉപദ്രവങ്ങളിൽ നിന്ന്, വബായിൽ നിന്ന്, വെള്ളപ്പാണ്ടിൽ നിന്ന്, കുഷ്ഠരോഗത്തിൽ നിന്ന്, ഭ്രാന്തുകളിൽ നിന്ന് എല്ലാം ആ വീട്ടുകാരെയും ആ മനുഷ്യനെയും അള്ളാഹു രക്ഷിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു തരികയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ബദ്രീങ്ങൾക്ക് മാത്രമല്ല, അവരുടെ പേരിന് തന്നെ വലിയ മഹത്വമാണ്, വലിയ ശ്രേഷ്ഠതയാണ്. മഹാന്മാര് പറയുന്നു, വനസല അലൈഹി റഹ്മ വൽ ബറകാത്ത്.
ആ പേര് അവരുടെ വീട്ടിൽ വെച്ച് എന്ന കാരണം കൊണ്ട് തന്നെ വലിയ ബറക്കത്തും റഹ്മത്തും ആ വീടുകളിലേക്ക് ഇറങ്ങുമെന്നും മഹാന്മാർ പറയുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. കാരണം എന്താണെന്നറിയോ മുഅ്മിനീങ്ങളെ, ഇവരെല്ലാം അള്ളാഹു ആദരിച്ച വിഭാഗമാണ് അല്ലെ? ബദ്രീങ്ങൾ എന്നുള്ളത് അള്ളാഹു വലിയ മഹത്വം കൊടുത്ത വിഭാഗമാണ്, വലിയ ശ്രേഷ്ഠത കൊടുത്തവരാണ്. അള്ളാഹു ആദരിച്ചവരെ ആദരിക്കുക എന്നുള്ളത് അത് നമ്മുടെ ഈമാനിന്റെ അടിത്തറയാണ്. ഏ നമ്മുടെ ഈമാനിന്റെ അടിത്തറയാണ് എന്ത്? അള്ളാഹു ആദരിച്ചവരെ തഅളീമുമാ അള്ളമല്ലാഹ്, അള്ളാഹു ആദരിച്ചവരെ ആദരിക്കുക, ബഹുമാനിക്കുക, റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത് അത് നമ്മുടെ ഈമാനിന്റെ അടിത്തറയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അതല്ലേ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്, വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിന്റെ ശിആറുകളെ ഒരാൾ ബഹുമാനിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ ശിആറുകളെ ഒരാൾ ആദരിച്ചു കഴിഞ്ഞാൽ അത് അവനിൽ തഖ്വയുണ്ടാവാൻ, അവന്റെ ഖൽബിൽ തഖ്വയുണ്ടാവാൻ, അവൻ മുത്തഖിയാവാൻ അത് കാരണമാകുമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ബദ്രീങ്ങൾ ആദരിച്ചുകൊണ്ടാണ്, അവരെ സ്നേഹിച്ചുകൊണ്ടാണ് ഒരാൾ വീടിൽ ബദർ ബദ്രീങ്ങളെ പേര് വെക്കുന്നത്, ഇത്തരം സദസ്സുകളിൽ വരുന്നത്, കച്ചവട സ്ഥാപനത്തിൽ ബദ്രീങ്ങളെ പേര് വെക്കുന്നത്. എങ്കിൽ അവർക്ക് എല്ലാ വിപത്തുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന്, കള്ളന്മാരിൽ നിന്ന്, എല്ലാ വിപത്തുകളിൽ നിന്നും അള്ളാഹു അവനെ കാക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. പ്രത്യേകിച്ച് ഈ മാസമെന്ന് പറയുന്നത് തന്നെ മഹാന്മാരോട് ബന്ധപ്പെട്ട് കിടക്കുന്ന മാസമാണ് അല്ലെ? ഈ മാസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ ഒരു വയസ്സ് നമുക്ക് അവസാനിക്കുകയാണ്, ഒരു പ്രായം നമുക്ക് അവസാനിക്കുകയാണ്. നമ്മുടെ നമ്മുടെ ജീവിതമെന്ന ഏടിൽ നിന്ന് ഒരു പേജ് കൂടി മറഞ്ഞു പോകുകയാണ്. ഇനി പുതിയൊരു വർഷം നമ്മിലേക്ക് മുഹറം എന്ന വർഷത്തിലൂടെ പുതുവർഷത്തിലേക്ക് നാം കടക്കുകയാണ്. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ.
മുഅ്മിനീങ്ങളെ, വളരെ ശ്രദ്ധിക്കേണ്ട നേരമാണ്. നമ്മുടെ ജീവിതം ഒന്ന് മനോഹരമാക്കേണ്ട സമയമാണ്. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം റബ്ബിനോട് ഏറ്റു പറയേണ്ട സമയമാണ്. എത്ര കാലമാണ് ജീവിക്കാൻ കഴിയുക എന്ന് നമുക്കറിയില്ല. എപ്പോഴാണ് മരണപ്പെടുക എന്ന് നമുക്കറിയില്ല. എപ്പോഴാണ് നമ്മെ വിളിച്ചു കൊണ്ടുപോകാൻ അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നമ്മളരികിലേക്ക് വരിക എന്ന് പറയാൻ ഒരാൾക്കും സാധ്യമല്ല. ഇന്നലെയാണ് നേരത്തെ ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ തൊട്ടടുത്ത് ഉള്ളാളമെന്ന് പറയുന്ന പറയുന്ന പ്രദേശത്ത് സുബ്ഹാനല്ലാഹ്, ഒരു നാടിനെ മുഴുവനും കണ്ണീരിലാഴ്ത്തി ഒരു കുടുംബം മുഴുവനും ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. ഉമ്മയും വാപ്പയും മക്കളും അള്ളാഹു ആ കുടുംബത്തിന് പുറത്തു കൊടുക്കട്ടെ, അവർ ബന്ധപ്പെട്ടവർക്ക് അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. മുഅ്മിനീങ്ങളെ, അതേ ഇന്നലെ തന്നെയാണ് ആലപ്പുഴയിൽ ഒരു പ്രിയപ്പെട്ട പൊന്നുമോൻ, നമ്മുടെ മക്കളെ പോലുള്ള ഒരു പൊന്നുമോൻ ആലപ്പുഴ ജില്ലയിൽ മതിലിടിഞ്ഞ് വീണ് മരിക്കുന്നതും ഇന്നലെ തന്നെയാണ്. ഇതേ ഒരാഴ്ച മുമ്പാണ് ഗൾഫിൽ നിന്ന് വന്ന ഒരു സുഹൃത്ത് രണ്ട് ദിവസം കഴിയുമ്പോൾ അപകടത്തിൽ വെച്ച് മരണപ്പെട്ടു പോകുന്നത് നമ്മുടെ മലബാറിലാണ്. അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എങ്ങനെയാണ്? രണ്ട് ദിവസം മുമ്പാണ് നമ്മൾ ആരിക്കാട് പ്രദേശത്ത് നമ്മുടെ പരിസരത്തുള്ള ഒരു പൊന്നുമോനും അപകടത്തിൽ വെച്ച് മരണപ്പെട്ടു പോകുന്ന ഒരു ചേപ്പിലടക്കത്തെ അള്ളാഹു ആ പൊന്നുമോന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, കുടുംബത്തിന് അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. എപ്പോഴാണ് മരിക്കുക എന്ന് പറയാൻ, എപ്പോഴാണ് നാമും ഈ ലോകത്ത് നിന്ന് യാത്ര പറയുക എന്ന് പറയാൻ, എപ്പോഴാണ് ഈ ലോകത്തെ വിട്ടേച്ച് എനിക്കും നിങ്ങൾക്കും പോകേണ്ടി വരിക എന്ന് പറയാൻ ഒരാൾക്കുമേ സാധ്യമല്ലല്ലോ, ഒരാൾക്കുമേ കഴിയില്ലല്ലോ. അതുകൊണ്ട് പുതിയൊരു വർഷം നമ്മിലേക്ക് കടന്നു വരുമ്പോ മുഹറം എന്ന അല്ലാഹു ഏറെ ആദരിച്ച മാസം ശഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിനോട് ചേർത്ത് പറഞ്ഞ മാസമാണ് മുഹറം മാസം. ആ മുഹറം ഇതാ നമ്മിലേക്ക് കടന്നു വരുമ്പോ നമ്മുടെ വയസ്സിൽ നിന്ന്, ഒരു പ്രായത്തിൽ നിന്ന്, നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു വയസ്സ് കൂടി കൊഴിഞ്ഞു പോകുമ്പോ, ഓ എന്റെ മുഅ്മിനീങ്ങളെ, ഓ എന്റെ ഉമ്മമാരെ, ചെയ്തു പോയ പാപങ്ങളെല്ലാം റബ്ബിനോട് ഏറ്റു പറഞ്ഞ്, ചെയ്തു പോയ തെറ്റുകളെല്ലാം പടച്ച റബ്ബിനോട് ഏറ്റു പറഞ്ഞ്, എല്ലാവരും അധർമ്മങ്ങളിൽ നിന്നും മാറി നിന്ന് ഒരു പുതിയ മനുഷ്യനായി, ഒരു നല്ല മനുഷ്യനായി, ഒരു ഉത്തമ മനുഷ്യനായി ഒരു പുതിയ വർഷത്തെ സ്വീകരിക്കാൻ നമുക്ക് കഴിയണേ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, എന്റെ പ്രിയപ്പെട്ട വാപ്പമാരെ, ഉമ്മമാരെ, എല്ലാവരും ഈ ലോകത്ത് നിന്ന് മരിക്കും അല്ലെ? മരിക്കാതെ ഒരാളും ഇവിടെ ഉണ്ടാവുകയില്ല, ഒരാളും ഉണ്ടാവൂല. നമുക്ക് നന്നാക്കിയെടുക്കേണ്ടത് മരണശേഷമുള്ള ജീവിതത്തെയാണ് അല്ലെ? ഈ ദുനിയാവ് എന്തിനാ? ഈ ദുനിയാവ് എന്തിനാ? അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ. ഈ ദുനിയാവെന്നുള്ളത് തന്നെ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചത് ഇതൊരു കൃഷിസ്ഥലമാണെന്ന അല്ലെ? ഇതൊരു കൃഷിസ്ഥലമാണെന്ന. ഇവിടെ കൃഷി നമ്മൾ ഇറക്കുന്ന വിത്തുകൾ, ഇതിന്റെ ഫലങ്ങൾ നാളെ ആഖിറത്തിൽ നിന്ന് കൊയ്തെടുക്കാൻ പറ്റുന്ന. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ നമുക്കൊരു കൃഷി ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എൻ്റെ ഉമ്മമാര്, സഹോദരന്മാർ, അങ്ങനെ നമുക്ക് വിത്തിറക്കാൻ പറ്റിയ ഒരു സാഹചര്യമാണ്, നമുക്കൊരവസരമാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്താണെന്നറിയോ? നേരത്തെ ഉസ്താദ് പറഞ്ഞുവല്ലോ, നമ്മുടെ മദ്രസയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് ലക്ഷം രൂപയാണ് ഇപ്പോൾ തന്നെ നിലവിൽ അതിന് കടം വന്നിട്ടുള്ളത് അല്ലെ? മൂന്ന് ലക്ഷത്തിലേറെ. ഇനിയും ഭാരിച്ച ഒരു ചെലവ്, ഭീമമായ ഒരു സംഖ്യ നമ്മുടെ മദ്രസയിലെ മക്കൾക്ക് ഇരിക്കാൻ ബെഞ്ച് വേണം. അതേപോലെ തന്നെ അവർക്ക് പഠിക്കാനുള്ള കിതാബ് വെക്കാനുള്ള ഡെസ്ക് വേണം. ഒരുപാട് സൗകര്യങ്ങൾ ഇനിയും നമുക്കാവേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതുവരെ ഈ മദ്രസയുടെ ഇതിന്റെ പണി തീരാൻ നമുക്ക് സഹായിച്ചവരാണ്, കൂടെ നിന്നവരാണ്. അകമഴിഞ്ഞ് സഹായിച്ചത് കൊണ്ട് തന്നെയാണ് വളരെ മനോഹരമായി ഇതിന്റെ പണി ഇത്രത്തോളമായത്. എൻ്റെ ഉമ്മമാരോട് സഹോദരിമാരോട് ഞാൻ പറയട്ടെ, നമുക്ക് നാളെ ആഖിറത്തിൽ കൊയ്തെടുക്കാൻ പറ്റുന്ന, ഇതിന്റെ ഫലം നമുക്ക് ആഖിറത്തിലേക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അവസരം ഇതാ നമ്മുടെ മുമ്പിലുണ്ട്. ഇതങ്ങ് കഴിഞ്ഞു പോയാൽ, പക്ഷെ ഞാൻ കൊടുത്തില്ലല്ലോ, പക്ഷെ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് സങ്കടപ്പെടുന്നതിന് മുമ്പ്, എന്ന് വിഷമിക്കുന്നതിന് മുമ്പ് ഇതാ ഒരു അവസരം എന്റെ വക ഇരിക്കട്ടെ. നേരത്തെ ഉസ്താദ് പറഞ്ഞു അഞ്ച് പെണ്ണുങ്ങളെ കൂടി ഒരു ബെഞ്ചൊക്കെ തരാനാ. ഞാൻ പറയുന്നത് അങ്ങനല്ല, ഒരാളൊരു ബെഞ്ച്, ചെറിയ പൈസ അല്ലെ, നമ്മുടെ ആയുസ്സിലൊരു വട്ടം. ഇനി ഒരു വട്ടം ഞാൻ ഇവരൊക്കെ ആയി പിന്നെ എന്റെ വക ഒരു ബെഞ്ച് എന്ന് പറഞ്ഞാൽ ചിലപ്പോ പറയും
ഒരു ഡസ്ക് ബെഞ്ചിക്ക് അയ്യായിരം.
അയ്യായിരം രൂപ. ഒരു സെറ്റ്, ഒരു ഡെസ്കിനും ബെഞ്ചിനും അയ്യായിരം രൂപയാണ്. അത് മൊത്തം കൊടുക്കാൻ പറ്റുന്നവർ അങ്ങനെ, അല്ലെങ്കിൽ ഒരു ബെഞ്ച് എൻ്റെ വക അല്ലെ, ഒരു ഡെസ്ക് എൻ്റെ വക എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റിയാൽ എൻ്റെ ഉമ്മമാരെ, എൻ്റെ വാപ്പമാരെ, സഹോദരന്മാരെ, ഇത് വെറുതെ അല്ല, ഇത് വെറുതെയല്ല. നമ്മുടെ എത്ര മക്കളാണ്? എൻ്റെ ഉമ്മമാരോട് ഞാൻ ചോദിക്കട്ടെ, വാപ്പമാരോട് ചോദിക്കട്ടെ, ഒരു ദിനം ഞാനും നിങ്ങളും ഇവിടെ നിന്ന് യാത്ര പോകേണ്ടവരാണല്ലോ. എപ്പോഴാണ് മരിക്കുക എന്ന് പറയാൻ കഴിയില്ലല്ലോ ഉമ്മമാരെ. എപ്പോഴാണ് ഇവിടെ നിന്ന് യാത്ര പോകാൻ പറ്റുക എന്ന് പറയില്ല കഴിയില്ലല്ലോ ഉമ്മമാരെ. ഞാൻ ചോദിക്കട്ടെ, നാം മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂടി നമ്മെ ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കും. നമ്മുടെ ഖബറിലേക്ക് കൊണ്ടുപോയി വെച്ച് മൂന്ന് മണി മണ്ണ് വാരിയിട്ട് മീ നമ്മുടെ ഖബറിന് മുകളിലുള്ള എല്ലാവിധ കാര്യങ്ങളും ചെയ്ത് അവസാനം ആ ഖബർ മറമാടി അവസാനം അതിന്റെ മുകളിൽ മണ്ണിട്ട് എല്ലാവരും തിരിച്ചു വരുമ്പോ എന്റെ ഉമ്മമാരോട് വാപ്പമാരോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിയുമോ? നിങ്ങളെ കയ്യൊന്ന് നെഞ്ചത്തെടുത്ത് വെക്ക്, എന്നിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ, ഉസ്താദേ ഞാൻ മരിച്ചാൽ എല്ലാ ദിവസവും മുടങ്ങാതെ എന്റെ മകൻ എന്റെ ഖബറിന്റെ അരികിലേക്ക് വരുമെന്ന്? ഞാൻ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ, മരണസമാനമായ വേദന സഹിച്ച് കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ എന്റെ സങ്കടങ്ങൾക്കിടയിലും എന്റെ മക്കളെ സന്തോഷിപ്പിക്കാനാണ് ഞാൻ നോക്കിയത്. ഞാൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും എന്റെ മക്കൾ പട്ടിണിയാകരുത് എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അങ്ങനെ ഉറക്കില്ലാതെ ക്ഷീണം പോലും വകവെക്കാതെ ഞാൻ കഷ്ടപ്പെട്ട് പോറ്റി വളർത്ത നമ്മുടെ മക്കള് എല്ലാ ദിവസവും എന്റെ ഖബറിന്റെ അരികിൽ വരുമെന്ന് പറയാൻ നമുക്ക് കഴിയുമോ? ഒന്ന് പറയാൻ നമുക്കാകുമോ? വേണ്ട, ഖബറിന്റെ അരികിലേക്ക് അവർ വരണ്ട. ഉസ്താദേ, എല്ലാ ദിവസവും വീട്ടിലിരുന്നെങ്കിലും ഒരു യാസീൻ എന്റെ മകൻ ഓതി വിടുമെന്ന് പറയാൻ, എന്റെ മക്കളെനിക്ക് ഓതി അയക്കുമെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഇല്ല എന്നാണ് നമ്മുടെ മറുപടിയെങ്കിൽ, ഇല്ല എന്നാണ് നമ്മുടെ മറുപടിയെങ്കിൽ എന്റെ ഉമ്മ വാപ്പമാരോട് പറയട്ടെ, ഇൻഷാ അല്ലാഹ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ബെഞ്ചിന് അല്ലെങ്കിൽ അയ്യായിരം രൂപ ഒരു സെഞ്ചിന് ഇത് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഈ മക്കൾ ഇൻഷാ അല്ലാഹ് ഈ മദ്രസയുടെ എത്ര കാലം നിലനിൽക്കുമോ? ഈ ദീനീ സ്ഥാപനങ്ങൾ എത്ര കാലം നിലനിൽക്കുമോ? എപ്പോഴും ആ മക്കളിതാ രാവിലെ തന്നെ വന്നിട്ട് നാം കൊടുത്ത ബെഞ്ചില്, നാം കൊടുത്ത ഡെസ്കില് നമ്മൾ അവരെ ഖുർആൻ വെക്കുകയാണ്, അവർ ബെഞ്ചിലിരിക്കുകയാണ്, എല്ലാവരും ഫാത്തിഹ ഓതുകയാണ്. അവർ പറയാണ്, അല്ലാഹുവേ ഇത് നൽകിയവർക്ക് നീ പൊറുക്കണേ എന്ന് പറയുമ്പോഴും ഖബറിലിരിക്കുമ്പോഴും ഉമ്മാ, നമ്മുടെ മക്കൾ നമ്മെ ഓർത്തില്ലെങ്കിലും, നമ്മുടെ മക്കൾക്ക് നമുക്ക് യാസീൻ ഓതാൻ സമയം കിട്ടിയില്ലെങ്കിലും ഖിയാമത്ത് നാൾ വരെ ഈ പിഞ്ചു മക്കൾ വന്ന് ഫാത്തിഹ പഠിക്കുമ്പോ, ഈ പിഞ്ചു മക്കൾ വന്ന് ഖുർആൻ പഠിക്കുമ്പോ, ഈ പിഞ്ചു മക്കൾ വന്ന് പടച്ച റബ്ബിനെ കുറിച്ച് പഠിക്കുമ്പോ, ഈ പിഞ്ചു മക്കൾ വന്ന് നിസ്കാരവും നോമ്പും ദീനീ കാര്യങ്ങൾ പഠിക്കുമ്പോ അതിന്റെ എല്ലാം കൂലി നമ്മുടെ ഖബറിലേക്ക് മുടങ്ങാതെ വരികയാണ്, മുറിയാതെ വരികയാ. അതിനൊരവസരമാണ് ഉമ്മമാരെ, അപ്പമാരെ, നമ്മുടെ മുമ്പിലുള്ളത് നഷ്ടപ്പെടുത്തിയേക്കല്ല, നിസാരമായി കണ്ടേക്കല്ല. എപ്പോഴെങ്കിലും ഏതൊരു സമയത്തെന്നില്ലാതെ മരിച്ചു പോകേണ്ടവരാണ് നാം. മരിച്ചാലും നമ്മുടെ ഖബറിൽ, നമ്മുടെ ഖബറിൽ ആരാരുമില്ലാത്ത കൂരിരുട്ടായ ആരുടെ മണ്ണിന്റെ ഉള്ളിൽ നമുക്ക് സന്തോഷത്തോടെ കിടക്കാൻ കഴിയണ്ടേ, റാഹത്തോടെ കിടക്കാൻ കഴിയണ്ടേ? നമ്മുടെ മക്കൾ നമ്മെ ഓർത്തില്ലെങ്കിലും ഈ മക്കൾ എപ്പോഴും നമ്മെ ഓർക്കുന്നവരായിരിക്കും. നാം പഠിക്കുന്നതിന്റെ കൂലി മുറിയാതെ നമ്മുടെ ഖബറിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കും. ഇത് തന്നെയാണ് ഹബീബായ തങ്ങളെ പഠിപ്പിച്ചത്. ഇത് എന്റെ വകയല്ല പറയുന്നത്, മുത്തുനബി തങ്ങൾ പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഖതഅൻഹു അമലുഹു, അവന്റെ എല്ലാ അമലുകളും അതോടെ മുറിഞ്ഞു പോകുകയാണ്. അവൻ നിസ്കരിച്ച നിസ്കാരമില്ല. മരണപ്പെടുന്നതോടുകൂടെ നാം നിസ്കരിച്ച നിസ്കാരം അവിടെ മുറിയുകയാണ്, നമ്മുടെ നോമ്പ് മുറിയുകയാണ്, നമ്മുടെ അമല് മുറിയാണ്, എല്ലാ സൽക്കർമ്മങ്ങളും മുറിയുകയാണ്. പിന്നെ നാം ചെയ്യുന്ന അമൽ ചെയ്താൽ തന്നെ അതിന് പ്രതിഫലമില്ല, കൂലിയില്ല, സവാബില്ല. എങ്കിൽ ഹബീബായ തങ്ങൾ പറയുന്നു, മൂന്നേ മൂന്ന് കാര്യം, ഇല്ലാ മിൻ തലാത, മൂന്നേ മൂന്ന് കാര്യം നാം മരിച്ചാലും അതിന്റെ കൂലി നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കുമെന്ന് പരിശുദ്ധ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒന്നാമതായി നബി തങ്ങൾ പറഞ്ഞത് ഉപകാരപ്രദമായ അറിവുണ്ടാവലാണ്. ഉപകാരപ്രദമായ അറിവ് നമ്മിലുണ്ടോ? നാം മരിച്ച് ഖബറിൽ കിടക്കുമ്പോഴും അതിന്റെ കൂലി നമ്മിലേക്ക് വരുമെന്ന്. രണ്ടാമതായി മുത്തുനബി തങ്ങൾ പറഞ്ഞത് വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ ഈ ദുനിയാവിന്റെ മുകളിൽ വിട്ടേച്ചിട്ടാണോ നാം പോകുന്നത്? ഉമ്മാ വാപ്പാ ഖബറിൽ നമുക്ക് സങ്കടപ്പെടേണ്ടി വരില്ല. മക്കളുണ്ടോ? ഉണ്ട്. മക്കളുണ്ടോ? ഉണ്ട്. ആ മക്കൾ നമുക്ക് വേണ്ടി നാളെ ദുആ ചെയ്യോ? നിങ്ങൾ ആലോചിക്കണം. ഒരു മൂന്ന് വരെ നമ്മളവർ ഓർത്തേക്കാം, മൂന്ന് വരെ ഓർത്തേക്കാം, ചിലപ്പോ നാൽപ്പതും കഴിച്ചേക്കാം, ഏറി വന്നാൽ ഒരു വർഷത്തെ ആണ്ട് കൊണ്ടാടിയേക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ പിറ്റത്തെ വർഷം ആണ്ടാകുമ്പോ അവര് പറയും, ഒരു മോൻ പറയും, എന്നെ ഈ വർഷം നീ നടത്തിക്കോ, എൻ്റെ ഒന്നില്ല. ഇതാണ് അവസ്ഥ. എന്തിനേറെ പറയുന്നു, ഒരാണ്ട് വരെ നിൽക്കണ്ട, ഉമ്മ മരിച്ച് മൂന്നിന്റെ അന്ന് മക്കൾ സമ്പത്തിന് വേണ്ടി തല്ലുകൂടുകയാണ്. സുബ്ഹാനല്ലാഹ്. വാപ്പാന്റെ സ്വത്തിന് വേണ്ടി മക്കൾ ഇവിടെ മൂന്നിന്റെ അന്ന് തല്ലുകൂടുകയാണ്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. എൻ്റെ ഉമ്മമാരെ വാപ്പമാരെ, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാണോ നാം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്? അതിന് നമ്മളെ മക്കൾക്ക് സമയമുണ്ടോ? ഫോണിൻ്റെ ഉള്ളിൽ നിന്ന് വരാൻ തന്നെ അവർക്ക് സമയമില്ല, അല്ലേ? അള്ളാഹു നമ്മളെ മക്കളെ നന്നാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. മൂന്നാമതായി നബി തങ്ങൾ പറഞ്ഞത് സ്വദഖത്തുൻ ജാരിയ, ജാരിയായ സ്വദഖ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ മദ്രസക്ക് ഒരു ബെഞ്ച്, ഒരു ഡെസ്ക് നാം കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അത് പെട്ടെന്ന് കൊടുക്കണമെന്നില്ല. അങ്ങനെ ഉണ്ട് സാറേ, പെട്ടെന്ന് തരണമെന്നുണ്ടോ? ഇല്ല, നിങ്ങളെ കഴിവിന്റെ പരമാവധി അല്ലെ, രണ്ട് മാസം നമുക്ക് സമയമുണ്ട്. മൊത്തമായിട്ട് കഴിഞ്ഞില്ലെങ്കിൽ പകുതി പകുതിയായിട്ട് കൊടുക്കാം. ഇൻഷാ അല്ലാഹ് അതൊക്കെ കൃത്യമായി നൽകാൻ പറ്റും. എൻ്റെ ഉമ്മമാരെ ഒന്ന് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ, വാപ്പമാരെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഒരു വട്ടം കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളത് നാളെ മരിച്ച് ഖബറിൽ കിടക്കുമ്പോഴും സുന്ദരമായി നിങ്ങൾക്ക് കിടക്കാൻ കഴിയും. ഇത് എൻ്റെ വകയല്ല പറയുന്നത്, എന്തെങ്കിലും ബടായി വിടുകയല്ല. ഇത് ഹബീബായ തങ്ങളെ വാക്കാണ്, മുത്തുനബി തങ്ങളെ വാക്കാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഖുർആനും ഫിഖ്ഹും മറ്റുള്ള കാര്യങ്ങളും നിസ്കാരവും നമ്മൾ പഠിക്കാൻ ഇൻഷാ അല്ലാഹ് ഇങ്ങനൊരു അവസരം ഇനി നമുക്കുണ്ടാകുമോ എന്നറിയില്ല. ഈ കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തി കഴിവിന്റെ പരമാവധി എല്ലാവരും ഇതുമായി ഒന്ന് സഹകരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. റഹ്മാനായ റബ്ബേ, ആരൊക്കെയാണ് നമ്മുടെ മദ്രസയ്ക്ക് വേണ്ടി സഹായിക്കുന്നത്, ഏറ്റെടുക്കുന്നത്? റബ്ബേ, അവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. അത് കൊടുത്തു വീട്ടാനുള്ള സാമ്പത്തിക കഴിവ് നീ അവർക്ക് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അത് കൊടുക്കാനുള്ള ശേഷി നീ അവർക്ക് കൊടുക്കണേ അല്ലാ.
അബ്ദുള്ള കുണ്ടാപ്പൂരി
അബ്ദുള്ള ഗുണ്ട ഒരു ബെഞ്ച് ഏറ്റെടുക്കുകയാണ്. എല്ലാവരും ആമീൻ പറയണം. മുഅ്മിനീങ്ങൾ ഒന്നാമീൻ പറഞ്ഞേക്കണേ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവിടെ പറഞ്ഞപ്പോൾ തന്നെ വളരെ ആവേശത്തോടെ ഏറ്റെടുക്കുകയാണ്. റബ്ബേ, ബദ്രീങ്ങളെ മജ്ലിസാൻ നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഒരുപാട് രോഗങ്ങൾ ആ മനുഷ്യന്റെ ശരീരത്തിലുണ്ട്. റബ്ബേ, ശിഫ കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നല്ല ശക്തി കൊടുക്കണേ അല്ലാ, എല്ലാവരുടെ പ്രയാസങ്ങളെ മാറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അവരിലും കുടുംബത്തിലും നീ വലിയ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. മക്കളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, വീട്ടിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, മനസ്സിലെ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ, ജീവിതത്തിലെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നവരെ ആഫിയത്ത് നൽകണേ അല്ലാ, മരണസമയം കലിമ ചൊല്ലി കണ്ണടക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇപ്പൊ ഇവിടെ ചോദിക്കുന്നില്ല അല്ലെ? ആരെങ്കിലും തരാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? ഇൻഷാ അല്ലാഹ് ഒരു സെറ്റ്
മുഹമ്മദ് മുഹമ്മദ്
മുഹമ്മദ് പയ്യക്കി ഒരു സെറ്റ് അയ്യായിരം രൂപ. അൽഹംദുലില്ലാ. ഒരു മൂന്ന് സ്വലാത്ത് എല്ലാവരും ചൊല്ലോ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ
കാലിക്ക് വേദന, കാലുവേദനയാണ്, സുഖപ്പെടാൻ വേണ്ടി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബ്.